ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ബേക്കറിയിലെല്ലാം കിട്ടുന്ന പോലത്തെ വായിലിട്ട അലിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു ഗീ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗളിലേക്ക് ഹാഫ് കപ്പ് ഗീയും 3/4 കപ്പ് പൗഡേർഡ് ഷുഗറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ബീറ്റർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഫോർക്ക് വെച്ചോ വിസ്ക് വെച്ചോ നന്നായി ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് 2 മുട്ടയും ഹാഫ് ടീസ്പൂൺ വാനില എസൻസും 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബീറ്റർ ഉപയോഗിച്ചത്. സ്പൂൺ വെച്ചോ ഫോർക്കോ അല്ലെങ്കിൽ വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാടിട്ട് ബീറ്റർ ആണെങ്കിൽ ഒരുപാടിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം ബീറ്റ് ചെയ്ത് ഓഫാക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദയും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായി ബീറ്റർ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഓഫാക്കാവുന്നതാണ്. സ്പാച്ചുല വെച്ചിട്ട് കേക്ക് ബാറ്റർ ഒന്ന് നന്നായിട്ട് വളരെ സ്ലോ ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് കാണിച്ചതാണ്. അതിനുശേഷം ലൈൻ ചെയ്ത ബട്ടർ പേപ്പർ കൊണ്ട് ലൈൻ ചെയ്ത കേക്ക് മോൾഡിലേക്ക് ബാറ്റർ മാറ്റിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. 10 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്ത ഗ്യാസ് സ്റ്റോപ്പിലേക്കാണ് കേക്ക് ബാറ്റർ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഓവനാണെങ്കിൽ ഓവനിലും നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്ത പാനിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് കൊടുത്തിട്ട് 40 ടു 45 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. 45 മിനിറ്റ് ആയാൽ ജസ്റ്റ് തുറന്ന് നോക്കിയിട്ട് സ്ക്യൂർ കൊണ്ട് കുത്തി നോക്കാം. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. 45 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഡീമോൾഡ് ചെയ്ത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഒരാഴ്ച വരെ നമുക്ക് പുറത്ത് വെച്ച് തന്നെ കേടാവാതെ ഈ കേക്ക് സൂക്ഷിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ബേക്കറിയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള കേക്കാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയായി വരുന്നത് വരെ ബായ്.